വേനൽച്ചൂട് കൂടിയതിനാൽ കുട്ടികൾ വെള്ളം കുടിക്കുവാൻ മറക്കരുതെന്ന് ഇ.ടി. ടൈസൺ എംഎൽഎ. വേനൽച്ചൂട് കൂടുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിദ്യാലയങ്ങളും കുട്ടികൾക്കാവശ്യമായ കുടിവെള്ളം ഉറപ്പുവരുത്തണമെന്നും കുട്ടികൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുവാൻ വാട്ടർ ബെൽ മുഴക്കണമെന്നും ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ആവശ്യപ്പെട്ടു. എംഎൽഎയുടെ പ്രാദേശിക ഫണ്ടിൽ നിന്നും 1,47,000 രൂപ വകയിരുത്തി എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച വാട്ടർ പ്യൂരിഫയർ സമർപ്പണത്തിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ. പ്രധാന അധ്യാപിക ലാലി ആന്റണി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Fousiya Shah Jahan, PTA president A A. Rahim, SMC chairman Reems, Smitha, staff secretary P A. Vahida എന്നിവർ സംസാരിച്ചു.
ഇവരാണ് ആദ്യത്തെ തുടക്കക്കാരൻ.